പാലക്കാട് ജില്ലയിൽ ഷൊർണൂരിലെ മുണ്ടക്കോട്ടുകുറിശ്ശി ഗ്രാമത്തിലാണ് മന. ഷൊർണൂരിൽ നിന്ന് അരമണിക്കൂർ സഞ്ചരിച്ചാൽ ഇവിടെയെത്താം. പാതിരാക്കുന്നത്തെ കാരണവർ മക്കളില്ലാത്ത വിഷമം മാറ്റാൻ വടക്കുംനാഥനെ ഭജനമിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ വടക്കുംനാഥൻ സംപ്രീതനായി. ഏറെ നാൾ കഴിയും മുന്നേ അന്തർജനം ഗർഭിണിയായി. പ്രസവസമയത്ത് ആദ്യം പുറത്തേക്കു വന്നത് ഒരു സർപ്പമായിരുന്നു. പിന്നീട് ഒരു മനുഷ്യക്കുഞ്ഞു കൂടി വന്നു. ഉണ്ണിക്കൊപ്പം തന്നെ സർപ്പവും വളർന്നു. അവർ രണ്ടുപേരും ഉറ്റക്കൂട്ടായിരുന്നു. എന്നാൽ ഇല്ലത്തെ പാമ്പിനെ ഭയന്ന് ആരും അങ്ങോട്ടേക്ക് വരാതായി. ഉണ്ണിയുടെ അമ്മ ഇക്കാരണത്താൽ വ്യഥ പൂണ്ടു. സർപ്പം മൂലമാണ് ആളുകൾ വരാതായതെന്നും അതിനൊരു പ്രതിവിധി കാണമെന്നും അമ്മ തന്നെ സർപ്പത്തോട് പറഞ്ഞു. ഇതുകേട്ട് സർപ്പം അമ്മയോട് പറഞ്ഞത്രേ, ആയിരം വർഷത്തേക്ക് ഈ മന ഞാൻ സംരക്ഷിക്കാം, അതിനുശേഷം വംശം വേരറ്റു പോകും. അമ്മ നിത്യവും ഒരു നേരം എനിക്ക് ഭക്ഷണം തരണം. ഇതും പറഞ്ഞ് ആ സർപ്പം വടക്കിനിയിൽ മറഞ്ഞു. വാക്കു നൽകിയതുപോലെ ആയിരം വർഷത്തേക്ക് സർപ്പം മന കാത്തു. അതിനുശേഷം സന്തതി പരമ്പര വേരറ്റു പോയപ്പോൾ ഇവിടത്തെ കാരണവർ ഇല്ലത്തെ മരുമക്കളായ കൊളപ്പുറം മനയിൽ നിന്നു സന്തതിയെ ദത്തെടുത്ത് നാഗാരാധനയുടെ രഹസ്യവിധി ഉപദേശിച്ചു കൊടുത്തു. വടക്കിനിയിൽ കുടികൊള്ളുന്ന നാഗപ്രതിഷ്ഠയും തെക്കുഭാഗത്ത് നാഗസന്തതി പിറവിയെടുത്ത സൂതികാലയവുമാണ് മനയിലെ പ്രധാന ഭാഗങ്ങൾ. സൂതികാലയത്തിൽ നിത്യവും വിളക്കു തെളിക്കുന്നത് പതിവാണ്. വടക്കിനിയിൽ നാഗസങ്കല്പമായി ശില സൂക്ഷിച്ചിരിക്കുന്നു. ഇല്ലത്തെ അംഗങ്ങൾ തന്നെ ദിനവും രണ്ടുനേരം ഇവിടെ നിത്യപൂജ ചെയ്യുന്നുണ്ട്. വൃശ്ചികമാസത്തിലാണ് ഇവിടം സന്ദർശിക്കാനും പൂജകൾ നടത്താനും ഏറ്റവും അനുയോജ്യം. പൂജയ്ക്കായാണ് എത്തുന്നതെങ്കിൽ പുലർച്ചെ തന്നെ എത്തിയാൽ തിരക്ക് ഒഴിവാക്കാം.